നമസ്കാരം. ആ റീന ഇരിക്കൂ.
സാർ, ഒരു പടം ചെയ്ത് ഹിറ്റാക്കിയതുകൊണ്ടാണ് ഞാൻ ഈ പടത്തിൽ അഭിനയിക്കാൻ തയ്യാറായത്. അല്ലാതെ മലയാളത്തിൽ അഭിനയിക്കാനുള്ള കൊതി കൊണ്ടല്ല.
റീനയ്ക്ക് നമ്മുടെ സെറ്റപ്പ് ഒക്കെ ഇഷ്ടമായില്ലേ?
എനിക്ക് ഇവിടുത്തെ സെറ്റപ്പ് തീരെ പിടിക്കുന്നില്ല.
അതെ, റീന വലിയ സെറ്റപ്പിൽ നിന്ന് വരുന്നുണ്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നത്.
പിന്നെ എന്തിനാണ് സാർ എന്നെ ഇതിലേക്ക് വിളിച്ചത്? ഓഹ്, ഏതെങ്കിലും ചെലവ് കുറഞ്ഞ ആർട്ടിസ്റ്റിനെ വെച്ചാ പോരായിരുന്നോ?
ഇതിലെ ക്യാരക്ടർ ചെയ്യാൻ റീനയാണ് ആപ്റ്റെന്ന് തോന്നി, അതാ ഞാൻ സജസ്റ്റ് ചെയ്തത്.
സത്യം പറയാലോ, ഞങ്ങൾക്ക് ഈ സെറ്റപ്പുമായി പൊരുത്തപ്പെടാൻ തീരെ കഴിയില്ല.
തുടക്കത്തിലുള്ള പ്രശ്നമേ ഉള്ളൂ, പിന്നെ ശരിയായിക്കോളും.
അതെ അതെ.
അത് എടുത്താണെന്ന്.
സാർ നമസ്കാരം സാർ, എന്റെ പേര് ആന്റണി. ഞാൻ ഒന്ന് രണ്ട് സിനിമ മോഹം കാണിച്ചിട്ടുണ്ട്. സാറിന്റെ ഈ പടത്തിൽ എന്തെങ്കിലും ഒരു വേഷം.
ഇതില് അല്ലല്ല, ഇതില് വേഷം
സാർ അങ്ങനെ പറയരുത്. ഞാൻ കാല് പിടിക്കാം സാറിന്റെ കാല് ഞാൻ പിടിക്കാം. എന്തെങ്കിലും ഒരു വേഷം പ്ലീസ് സാർ. ഒരുപാട് നാളായി ഞാൻ ഇങ്ങനെ നടക്കുന്നു. എനിക്ക് ഒരു സ്റ്റാർ ആവാൻ വലിയ ആഗ്രഹമാണ് സാർ. പ്ലീസ് സാർ, സാറിന്റെ മറ്റേ കാലം ഞാൻ പിടിക്കാം.
എന്താണ്?
Sorry sorry sorry. Kanaka,
എടാ ആന്റണി, നീയായിരുന്നാ?
കനക, നീ എന്താ ഇവിടെ ചാൻസ് വെച്ചു വന്നതാ?
ഞാനോ? എടാ, ഞാൻ ഈ പടത്തിന്റെ പ്രൊഡ്യൂസറാടാ.
ഈ പടത്തിന്റെയോ?
അതേന്ന്.
നീയോ? സത്യം?
ആ, നീ ഇങ്ങ വന്നേ, ഞാൻ പറയാം.
സത്യമായിട്ട് നീ ഈ പടത്തിന്റെ പ്രൊഡ്യൂസർ?
എടാ കണ്ടിട്ട്.
സത്യം പറഞ്ഞ എന്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
എന്തുമാത്രം ആഗ്രഹിച്ചെന്നാ നിന്നെ ഒന്ന് കാണാൻ.
ഞാനും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നിന്നെ കാണാനാ. സത്യത്തില് കർത്താവാണ് എന്നെ നിന്റെ മുമ്പിൽ എത്തിച്ചത്.
നീ രവീന്ദ്രനെ പിന്നെ കണ്ടോ?
ഇല്ല. എന്നെങ്കിലും ഒരിക്കലും അവൻ എന്റെ മുമ്പിൽ ഒന്ന് ചാടും. അന്ന് ഞങ്ങൾ ഒരാളെ ജീവിക്കും. ഹാ, അത് പോട്ടെ. എന്തായാലും എനിക്ക് സന്തോഷമായി. നീ വലിയ ആളായല്ലോ. പഴയ ദുരനുഭവം വെച്ചിട്ട് എല്ലാം വെച്ച് കെട്ടിയതാ. എന്നാലും ഒരാഗ്രഹം, പണ്ട് നമ്മൾ ഒരുമിച്ച് കുറെ അലഞ്ഞിരിഞ്ഞ് നടന്നല്ലേ.
അത് തന്നെ എന്റെ ഭാര്യ ഗ്രേസിയും പറയുന്നത്, സിനിമാ പ്രാന്തിന് മാത്രം ഒരു ചികിത്സയില്ലെന്ന്.
ഇതിവിടെയും വന്ന ഈ ശല്യം.
ഇവനോ? ഇവനെന്റെ ബാല്യകാല സുഹൃത്താ.
ആഹാ, നിങ്ങൾ രണ്ടുപേരും ചങ്ങാതിമാരാണല്ലേ?
രണ്ടല്ല, മൂന്ന് പേരായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാ പണ്ട് സിനിമ പിടിക്കാൻ ഇറങ്ങിയത്.
ഇവനായിരുന്നു ഞങ്ങളുടെ തല.
ഓഹോ, അപ്പൊ മറ്റേയാളവിടെ
ഷൂട്ട് ചെയ്യാൻ വെച്ചിരുന്ന പൈസയായിട്ട് അവൻ മുങ്ങി. ഇതുവരെ പൊങ്ങിയില്ല.
ആ, അതൊക്കെ പിന്നെ പറയാം. ദാ ഇവനൊരു നല്ല വേഷം കൊടുത്തേക്ക്.
അത് പിന്നെ പറയാനുണ്ടോ? സാറിന്റെ കളഞ്ഞു കിട്ടിയ ചങ്ങാതിയല്ലേ? സോറി കേട്ടോ.
കാലിന്
അയ്യോ, ഇല്ല ഇല്ല.
ഓ, പണി പാളിയല്ലേ സാറേ?
സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാണമേ. അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ.
അനി, അന്നേ, ആൽബി, ഇവിടെ ആരും ഇല്ലേ?
ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ. ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ,
ആ,
പപ്പ നല്ല ഹാപ്പിയിലാണല്ലോ,
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആഹാ, വന്നല്ലോ വനമാല.
നല്ല സന്തോഷത്തിലാണല്ലോ. പപ്പക്ക് എന്താ ലോട്ടറി അടിച്ചാ?
ഇന്നെന്താ വല്ല ഗമയിലാണല്ലോ.
അല്ലെങ്കിലും നിങ്ങൾക്കാർക്കും എന്നെ ഒരു മൈൻഡും ഇല്ലല്ലോ.
ഓ, എങ്ങനെ മൈൻഡുണ്ടാവും?
ആ, എന്നാ കേട്ടോ, എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഒരു ഉഗ്രൻ ചാൻസ് കിട്ടി.
പപ്പ ഇതൊക്കെ കുറെ കേട്ടതാണ്, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
എടാ, ഇത് എപ്പോഴും പറയുന്ന പോലല്ല, സത്യം കേട്ടോ. നീ ഈ സിനിമയുടെ പ്രൊഡ്യൂസറുടെ പേര് കേട്ടാണല്ലോ ശരിക്കും നിങ്ങൾ ഞെട്ടും.
ഓ
ബിൻലാദനായിരിക്കും.
അല്ല, സദ്ദാം ഹുസൈൻ. ഓടാ കൊച്ചുമാക്രി.
നിങ്ങടെ വാക്കും കേട്ടെ നാട്ടുകാരെയും കൂട്ടുകാരെയും കൂട്ടി സിനിമയ്ക്ക് പോയതാ. 19 ആൾക്കാരുടെ ഇടയിൽ കുന്തം പിടിച്ച് നിക്കണു. ആകെ ചമ്മിപ്പോയി. എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്.
പോകാൻ വരട്ടെ, ഇത് അതുപോലല്ല.
എന്താ മനുഷ്യ,
ഈ പ്രൊഡ്യൂസറുടെ പേര് നീ കേട്ടിട്ട് പോയാ മതി.
ഒന്ന് പറഞ്ഞു തൊലയ്ക്ക്.
ആ പ്രൊഡ്യൂസറുടെ പേരാണ് കനകൻ, സാക്ഷാൽ കനകരാജ്.
ആ
ഞാൻ പറഞ്ഞില്ലേ ഞെട്ടുവെന്ന്?
കർത്താവ്, ഇത് നേരാണോ?
ആ, ഇനി പറ, എനിക്ക് ആ റോള് കിട്ടില്ലേ?
കനകച്ചേട്ടൻ മാത്രമേ ഉള്ളൂ, അതോ ആ കള്ളനും ഉണ്ടോ? പിന്നെ പുള്ളിക്കാരന്റെ സിനിമയിൽ അഭിനയിക്കുന്നതൊക്കെ കൊള്ളാം, പഴയ കാര്യങ്ങളൊന്നും മറക്കണ്ട.
ഓ, ഉത്തരവ് തമ്പുരാട്ടി, ഒന്ന് പോടി അവിടുന്ന്. പണ്ടെങ്ങാണ്ട് മുയല് വീണ് ചക്കയത്തെന്ന് വെച്ചിട്ട് എപ്പോഴും അങ്ങനെ സംഭവിക്കില്ല.
പപ്പ അറിയില്ലെങ്കിൽ പറയണ്ട, ചക്ക വീടാണ് മൊയിലാത്തത്.
എന്തായാലും അത് ചത്തില്ലേ, പിന്നെ അത് വീണിട്ടാണോ ഇത് വീണിട്ടാണോ നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ അല്ലേ? നിനക്ക് പഠിക്കാനൊന്നുമില്ലേ?
അല്ലെങ്കിൽ ഉത്തരം കിട്ടുമ്പോ എല്ലാ പപ്പമാരും ഇങ്ങനെ തന്നെ പറയണത്.
പോയി പഠിക്കടാ. ഓ ഓ പോയി പഠിക്കടാ. അവന്റെ ഒരു മുയലും ചക്കയും. അല്ല, അന്നമോളെന്തിയേ?
മായച്ചിയുടെ വീട്ടിൽ പോയതാ.
ആണോ? നീ എന്ന് അന്നമോളെ വിളിച്ചിട്ട് വാ. വന്നേ, പറയട്ടെ. മലയാള സിനിമയിൽ ഇതോടുകൂടി ഞാനൊരു സംഭവം എന്ന പൊതുവെയുള്ള സംസാരം.
ആര് പറഞ്ഞു?
അല്ല, എന്റെ സംസാരമാണത്.
തന്റെ മുഖത്ത് കണ്ണില്ലടോ.
എന്താ
അപ്പൊ തനിക്ക് ചെവിയും കേക്കില്ലേ തന്റെ മുഖത്ത് കണ്ണില്ലേന്ന്?
ഇതൊക്കെ സ്ഥിരം ഡയലോഗല്ലേ? ഇതുവരെ ഒരു ചേഞ്ച് ഇല്ലേ?
ഓഹോ, അപ്പൊ തനിക്കിത് സ്ഥിരം പരിപാടിയാണല്ലേ? സുന്ദരികളായ പെൺകുട്ടികളെ കാണുമ്പോ തനിക്കേറി മുട്ട തോന്നുന്നല്ലേ?
സുന്ദരി എന്ന് ഉദ്ദേശിച്ചത് കുട്ടി തന്നെയാണോ?
എനിക്ക് എന്താണോ കുഴപ്പം?
സമയവും സൗകര്യം കിട്ടുമ്പോ കണ്ണാടി നോക്കിയാ മതി. ചിന്ന പൊണ്ണ് നമുക്കിട്ടിയ.
ചേച്ചി ഷോർട്ട് റെഡി. ചേച്ചി.
ചേച്ചിയോ? ആരാടാ നിന്റെ ചേച്ചി? Call me madam.
Sorry madam, shot ready.
ഓ, ഒരു ജ്യൂസ് ചോദിച്ചിട്ട് എത്ര നേരമായി? എവിടെ പ്രൊഡക്ഷൻ പോയി?
പ്രൊഡക്ഷൻ ആരും ഇല്ലേ?
എന്തോ മാഡം?
ഓറഞ്ച് ജ്യൂസ് എവിടെയാടോ? ചോദിച്ചത് കേട്ടില്ലേ?
പ്രൊഡക്ഷൻ ഓറഞ്ച് ഇല്ലായിരുന്നു. മാഡത്തിന് ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് വേണമെന്ന് പറഞ്ഞോണ്ട് ടൗൺ വാങ്ങാൻ പോയിരിക്കാ, ഉടനെ വരും. അതാ പ്രൊഡക്ഷന്റെ കട്ടൻ ചായ പോലും കാണത്തില്ല.
Stupid fellows.
സമയം ഇതെത്രയായി?
എവിടെ റീന? എവിടെ?
കോസ്റ്റ്യൂം കഴിഞ്ഞ് സാറേ, മേക്കപ്പ് ചെയ്തോണ്ടിരിക്കണേന്ന്.
അതിന് ഇത്ര സമയം വേണോ? ഇവക്കൊക്കെ എന്ത് അഹങ്കാര! എത്ര തവണ പറഞ്ഞാലും ഇവക്കൊന്നും മനസ്സിലാവത്തില്ല.
ഇപ്പൊ വരാന്നാ പറഞ്ഞ സാറേ.
ഓക്കെ ആന്റണി, നമുക്ക് റിഹേഴ്സൽ നോക്കാം.
ഓ Okay sir.
Okay
ഓക്കേടാ, ഓക്കെ ശരി.
ഓക്കെ,
സാർ, നമുക്ക് ടേക്ക് ഓവർ സാർ.
ആരാത്? Sir take over sir.
Okay,
Ready sir. അച്ഛാ, അച്ഛൻ്റെ ആഗ്രഹത്തിനെതിരായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അത് പിന്നെ എനിക്കറിയില്ലേ മോളെ. നിന്റെ അമ്മ മരിച്ചതിന് ശേഷം നിന്റെ അച്ഛനും അമ്മയൊക്കെ ഈ ഞാൻ തന്നെയല്ലേ.
cut it.
ആരാ ഈ നിക്കണേ? സൂപ്പർ ആർട്ടിസ്റ്റാ,
Very good,
ഗംഭീരമായിട്ടുണ്ട്.
super.
Super, നന്നായടാ.
കലക്കി.
കലക്കി.
എടാ നായികനെ വിളിക്ക്.
Okay, നന്നായിട്ടുണ്ട്.
സാർ നമസ്കാരം.
ആ, all the best.
അപ്പൊ Take പോവാലോ.
Thank you. ആ തുടങ്ങാം സാർ.
ആ തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
ആരാ എന്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്നേ?
ഇങ്ങനെ അച്ഛനായിട്ട് അഭിനയിക്കുന്നു,
ഇയാളോ? കൊള്ളാവുന്ന ആരെയും കിട്ടിയില്ലേ?
നന്നായിട്ട് അഭിനയിക്കുന്നേ.
ആ ശരി.
റെഡിയല്ലേ സാർ? എടുക്കാം.
ഓക്കെ
ആ എടുക്കാം. ആ അച്ഛാ,
ഓക്കെ, നോക്കാം. ആക്ഷൻ.
അച്ഛാ, ഇന്നേ വരെ അച്ഛന്റെ ആഗ്രഹത്തിന് വിപരീതമായി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ ആന്റണി ഡയലോഗ് പറ. ആന്റണി ഡയലോഗ് പറയാൻ അറിയില്ല മോളെ.
അതെനിക്കറിയില്ല മോളെ.
ആ കട്ട് it. എന്താ ഇത്?
എന്താ?
ആദ്യം ഇയാള് ഡയലോഗ് മര്യാദയ്ക്ക് പഠിക്കട്ടെ, എന്നിട്ട് നോക്കാം. ഇതാ ഞാൻ പറഞ്ഞത്, നല്ല എക്സ്പീരിയൻസ് ഉള്ള ആർട്ടിസ്റ്റിനെ വെക്കണമെന്ന്.